ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 25-ാമത്തെ ഓഫർ. 25-ാമത്തെ ഓഫർ കുറച്ച് ബിഗ് ഐറ്റംസ് ആണ്. വലിയ വലിയ ഐറ്റംസുകളാണ് എല്ലാം. നമുക്കൊരു ചെറിയ കാറ്ററിംഗ് ആണ് തുടങ്ങാം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഒരു ബിരിയാണി പോട്ട് 16 ലിറ്റർ, 16 ലിറ്ററിന്റെ ബ്ലൂബെറി കമ്പനിയുടെ ഒരു ബിരിയാണി പോട്ട് 16 ലിറ്റർ. നമുക്ക് അത്യാവശ്യം ഒരുവിധം ഉള്ള വീട്ടിലെ ഫങ്ഷൻസിനൊക്കെ നമുക്കിപ്പോൾ ഐറ്റംസുകൾ ഉണ്ടാക്കാൻ പറ്റാവുന്ന ബിരിയാണി പോട്ട് 16 ലിറ്റർ. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ വലിയൊരു കടായി, ഒരു ബേസൻ കടായി എന്നൊക്കെ പറയാം സ്റ്റീലിന്റെ. ഇത് വിനോദ് സ്റ്റീലാണ്. ഒരു 10-15 വർഷമൊക്കെ വാറണ്ടി ഉള്ള മോഡല് സ്റ്റീലാണത്. വലിയ ഒരു ഡവറയാണത്. അപ്പൊ അതൊരെണ്ണം നല്ല വെയിറ്റ് ഉള്ള ഡവറയാണ്. പിന്നെ നമുക്ക് ഇഡ്ലി കുക്കർ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റീമറുള്ള ഇഡ്ലി കുക്കർ, 2, 4, 6, 7, 7, 14, 21 ഇഡ്ലി ഒരു ടൈമിൽ ചുടാം. അതിന്റെ പുറമെ ചെറിയ ഇഡ്ലിയും ഒരുപാട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഇഡ്ലി കുക്കർ, സ്റ്റീമറുള്ള ഇഡ്ലി കുക്കർ അതൊരെണ്ണം. അതുപോലെ തന്നെ ഒരു ഫ്രൈ പാൻ, ഫ്രൈ പാൻ വലിയ ഫ്രൈ പാൻ, ചെറുതല്ല, വലിയ ഫ്രൈ പാൻ ഒരെണ്ണം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്രൈ പാൻ. അതുപോലെ ലിഡുള്ള സോസ് പാൻ. സോസ് പാൻ ഇത്ര വലുത് ഇതുവരെ ഓഫറിൽ നമ്മൾ വെച്ചിട്ടില്ല, ഇതാദ്യമായിട്ടാണ്. വലിയ ഫ്രൈ പാൻ, അതായത് ഒരുപാട് ചായയൊക്കെ വെക്കാൻ പറ്റാവുന്ന വലിയ സ്റ്റീലിന്റെ നല്ല അടിപൊളി ഫ്രൈ പാൻ ഒരെണ്ണം. Sorry, sauce pan, sauce pan ലിഡുള്ള sauce pan ഒരെണ്ണം, വലിയ സോസ് പാൻ. അതുപോലെ തന്നെ ഒരു വിനോദ് സ്റ്റീലിന്റെ ഇൻഡക്ഷൻ ബേസ് വരുന്ന നല്ല വെയിറ്റ് ഉള്ള ഇൻഡക്ഷൻ ബേസ് ആണ്, വിനോദ് സ്റ്റീലാണ്. പിന്നെ നല്ല കനമുള്ള നല്ല വലിപ്പമുള്ള ദോശത്തവ ഒരെണ്ണം, ബ്ലാക്ക് കളർ. അതുപോലെ തന്നെ ഒരു പത്തിരി തവ, ഒരു പത്തിരി തവ, ഒരു 4 പത്തിരി ചുടാൻ പറ്റാവുന്ന പത്തിരി തവ ഒരെണ്ണം. ഇതൊക്കെ ബ്ലൂബെറി കമ്പനിയാണ്, ബ്ലൂബെറി കമ്പനിയാണ്. പിന്നെ അതുപോലെ തന്നെ 3 ലെയർ ട്രൈപ്ലൈ, 3 ലെയറിന്റെ കടായി, വലിയ കടായി, ചെറുതല്ല, വലിയ കടായി ഒരെണ്ണം. 3 ലെയർ സ്റ്റീലിന്റെ വലിയ കടായി ഒരെണ്ണം. എല്ലാം വലിപ്പമുള്ള പ്രൊഡക്റ്റുകളാണ് ഈ ഓഫറിൽ വെച്ചിരിക്കുന്നത്, ഏറ്റവും ബിഗ് ഐറ്റംസുകൾ. അപ്പോൾ നമ്മൾ ഇത് 1, 2, 3, 4, 5, 6, 7, 8, 9 പ്രൊഡക്റ്റ് 10,000 രൂപയാണ്. 9 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത്. ഒരെണ്ണത്തിനൊരു 1200 രൂപ വെച്ച് കൂട്ടിയാലും 10,600 രൂപ വരും. അപ്പോൾ 10,000 രൂപയാണ് ഇത്രയും ഐറ്റംസിന് നമ്മുടെ ഓഫർ പ്രൈസ്. അപ്പോൾ ഇതിലെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കയ്യിൽ ഫ്രീ ആണ്, ഒരു ഹാൻഡ് മെയ്ഡ് കയ്യിൽ. ഇത് നല്ല രസമായിട്ടുള്ളൊരു കയ്യിലാണ്. ഇത് നമ്മൾ ഇതിനോടൊപ്പം ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ വലിയൊരു മൂടി, സ്റ്റീലിന്റെ ഒരു വലിയ പാത്രങ്ങളൊക്കെ മൂടി വയ്ക്കാൻ പറ്റാവുന്ന വലിയൊരു മൂടി ഇതിനോടൊപ്പം നമ്മൾ ഗിഫ്റ്റാണ്. അപ്പോൾ 10,000 രൂപയ്ക്കാണ് ഇത്രയും പ്രൊഡക്റ്റുകൾ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഇതിന് ചിലപ്പോൾ ഒരു 10 400, 500, 400 രൂപയ്ക്ക് പാർസൽ ചാർജ് വരും. എന്താ വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് വലിയ വലിയ ഐറ്റംസുകളാണ്. 10,000 രൂപ നമ്മൾ ഓഫർ പ്രൈസ്. ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.